നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി ഉണ്ടാകുമോ, അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ഉണ്ടാകുമോ? കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളം ചർച്ച ചെയ്യുന്ന ഒരു കാര്യം ഇതുകൂടിയാണ്. അതായത് ബിജെപി നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്നും പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നിലമ്പൂർ ബൈ ഇലക്ഷനിൽ മത്സരിക്കാൻ അത്ര താല്പര്യമില്ല, പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിനോട് അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി അവിടെ മത്സരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല എന്നൊക്കെയുള്ള മാധ്യമ വാർത്തകളുണ്ട്. അതിൻ്റെ പേരിൽ ബിജെപി നേതൃത്വത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും ഒരു വിഭാഗം നേതാക്കൾ പാർട്ടി അവിടെ മത്സരിക്കണമെന്ന് പറയുന്നതായും എന്നാൽ സംസ്ഥാന അധ്യക്ഷൻ അതിൽ താല്പര്യമില്ല എന്നൊക്കെയുള്ള വാർത്തകൾ പടച്ചു വിടുന്നത് നമ്മൾ കണ്ടു. എന്തായാലും നിലമ്പൂരിൽ ഒരു ബിജെപി സ്ഥാനാർത്ഥി ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ഉണ്ടാകണമെങ്കിൽ എൻ ഡി എയുടെ യോഗം കഴിയണം. നാളെയാണ് എൻ ഡി എ യോഗം വച്ചിട്ടുള്ളത്. നാളെ കഴിഞ്ഞ് മാത്രമേ ബിജെപി അവിടെ മത്സരിക്കുന്നുണ്ടോ, മത്സരിക്കുന്നുണ്ടെങ്കിൽ ആരാണ്, ഏതെങ്കിലും ഘടകകക്ഷിയാണോ മത്സരിക്കുന്നത് എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതിനു മുമ്പ് വരെ വരുന്ന ഓരോ മാധ്യമ വാർത്തകളും അത് ഊഹാപോഹങ്ങൾ മാത്രമായിരിക്കാനാണ് സാധ്യത. എന്തായാലും ഇതുവരെയുള്ള ബിജെപി കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തന രീതി അനുസരിച്ച് കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള ഭൂരിഭാഗം തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് വിജയ സാധ്യത ഇല്ലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കുമ്പോൾ ഏതാനും ചില മണ്ഡലങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, ആറ്റിങ്ങൽ ഇങ്ങനെയുള്ള ഏതാനും ചില മണ്ഡലങ്ങളിൽ മാത്രമായിരുന്നു പാർട്ടിക്ക് വിജയപ്രതീക്ഷ. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. പത്തോ പന്ത്രണ്ടോ സീറ്റുകളിൽ മാത്രമായിരുന്നു പാർട്ടിക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്നത്. നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും ഒരു വിജയസാധ്യതയും പാർട്ടിക്കില്ലായിരുന്നു. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ചും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള പാർട്ടിയുമാണ് ബിജെപി. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയുണ്ട്, അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം അതിശക്തമായ മത്സരം കാഴ്ചവെക്കുകയും ഒരു വിജയപ്രതീക്ഷയും ഇല്ലാതെ തുടങ്ങിയെടുത്തു നിന്നും അവസാനം വിജയിക്കുമോ ഇല്ലയോ എന്ന ഒരു തോന്നൽ വരെ ഉണ്ടാവുകയും വലിയ വോട്ട് വർധനവ് നേടുകയും ഒക്കെ ചെയ്ത പാർട്ടിയാണ് ബിജെപി. പാർട്ടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ മണ്ഡലങ്ങളിലും എൻ ഡി എ മുന്നണി മത്സരിച്ചിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ അതുപോലെ മുഴുവൻ മണ്ഡലങ്ങളിലും എൻ ഡി എ മുന്നണി മത്സരിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി മത്സരിച്ച വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ പോലും എൻ ഡി എയുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെ അവിടെ മത്സര രംഗത്തുണ്ടായിരുന്നു. വലിയ വോട്ട് വിഹിതം അവിടെ ബി ജെ പി നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വിജയസാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയല്ല ബി ജെ പി ഓരോ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്ന് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. പക്ഷേ പുതുതായി വന്ന നേതൃത്വത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയുന്നതിന് ഈ വരാൻ പോകുന്ന നാളത്തെ എൻ ഡി എ മീറ്റിംഗ് വരെ കാത്തിരിക്കണം. എന്തായാലും ലഭിക്കുന്ന വിവരമനുസരിച്ച് ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ നിലമ്പൂരിലെ പ്രാദേശിക ഘടകത്തിന് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താനുള്ള നിർദ്ദേശം ലഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും എൽ ഡി എഫിൽ എം സ്വരാജാണ് മത്സരിക്കുന്നത്. എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും എം സ്വരാജിന് ഏതെങ്കിലും രീതിയിലുള്ള, ആ, ഒരു അനുകൂല നിലപാട് അറിഞ്ഞോ അറിയാതെയോ പാർട്ടിക്ക് നൽകാൻ കഴിയില്ല. കാരണം ശബരിമല പ്രക്ഷോഭ സമയത്ത് ശബരിമല തീർത്ഥാടകരെയും അയ്യപ്പ വിശ്വാസികളെയും അങ്ങേയറ്റം അവഹേളിക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തിയിട്ടുള്ളയാളാണ് എം സ്വരാജ്. അതുകൊണ്ട് തന്നെ എം സ്വരാജ് മത്സരിക്കാൻ വന്ന സ്ഥിതിക്ക് എന്തായാലും നിലമ്പൂരിൽ പാർട്ടി സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുറപ്പ് എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അതായത് നിലമ്പൂരിൽ ഒരു കാരണവശാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയില്ലാത്തതിൻ്റെ പേരിൽ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയില്ലാത്തതിൻ്റെ പേരിൽ എം സ്വരാജിന് ഓരോട്ടിൻ്റെ പോലും ആനുകൂല്യം ലഭിക്കരുത് എന്ന് പാർട്ടിക്ക് കടുംപിടുത്തമുണ്ട്. മാത്രമല്ല, ഇപ്പുറത്ത് ആര്യാടൻ മുഹമ്മദാണ് എങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഒരു കാരണവശാലും സ്ഥാനാർത്ഥിയെ നിർത്താതെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഗുണം കിട്ടുന്ന ഒരു നിലയിലേക്ക് പോകാൻ ദേശീയ നേതൃത്വം ഒരിക്കലും അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂരിൽ ഉറപ്പായും ബി ജെ പിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകകക്ഷിയുടെയോ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. മത്സരം കടുക്കുമെന്ന കാര്യത്തിലും ഉറപ്പുണ്ട്. കാരണം പരമാവധി വോട്ടുകൾ കഴിഞ്ഞ നിയമസഭാ, ന-, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പരമാവധി വോട്ടുകൾ നേടാൻ ഏതാണ്ട് പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വോട്ടുകൾ വരെ നേടാൻ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട്. ആ വോട്ട് ഉറപ്പായും നേടുക, പരമാവധി ഈ വോട്ടിൽ വർധനവ് വരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഒരു വലിയ വിഭാഗം ബി ജെ പി നേതാക്കളും അനുഭാവികളും കരുതുന്നത്. Web desk Tatwamayi News.